പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി Mayuri diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഈ ചെറു ഇന്ന് മരണപ്പെട്ട ചെറുപ്പക്കാരൻ എന്ന് പറയുന്നത് എനിക്കൊക്കെ ഏറെ അടുത്ത് പരിചയമുള്ള ഏറ്റവും സൗമ്യനായ ഒരാളാണ്.
ഞാനിവിടെ രാവിലെ ഏഴ് മണിക്കാണ് ഈ വിവരം അറിയുന്നത്. എന്തായാലും ഭയങ്കര നമ്മളെ നാടിനെ നടുക്കിയത് തന്നെ വലിയൊരു ഏറ്റവും വലിയൊരു സംഭവമാണ്.
ചാത്തങ്ങോട്ടുപുറം ചാരങ്കാവിൽ യുവാവിനെ നാട്ടുകാരൻ തന്നെ കഴുത്തറുത്തു കൊന്ന വാർത്തയുടെ ഞെട്ടലിലാണ് നാട്. രാവിലെ ജോലിക്കായി വീട്ടിൽ നിന്നും ഇറങ്ങിയ ചാത്തങ്ങോട്ടുപുറം നടുവിൽ ചോലയിൽ പ്രവീൺ എന്ന മുപ്പത്തി അഞ്ചുകാരനെയാണ് ചാരങ്കാവ് സ്വദേശിയായ മൊയ്തീൻ കുട്ടി കഴുത്തറുത്തു കൊന്നത്. കാടുവെട്ട് തൊഴിലാളിയായ പ്രവീൺ ജോലിക്ക് പോകാനായി എത്തിയപ്പോൾ ചാരങ്കാവിലെ ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് മൊയ്തീൻ അതിക്രൂരമായി പ്രവീണിനെ കൊലപ്പെടുത്തിയത്. പ്രവീണിന്റെ കൂടെ ജോലി ചെയ്യുന്ന സുരേന്ദ്രൻ എന്നയാൾ സംഭവസമയം ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നു. ഇയാളുടെ കാടുവെട്ട് മെഷീൻ ഉപയോഗിച്ചാണ് മൊയ്തീൻ പ്രവീണിന്റെ കഴുത്തറുത്തത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രവീൺ ചോര വാർന്ന് മരിച്ചു.
ഏറെ ഇന്ന് രാവിലെ നമ്മളൊക്കെ ഏറെ നമ്മളൊക്കെ നടുക്കിയൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ചെറു ഇന്ന് മരണപ്പെട്ട ചെറുപ്പക്കാരൻ എന്ന് പറയുന്നത് എനിക്കൊക്കെ ഏറെ അടുത്ത് പരിചയമുള്ള ഏറ്റവും സൗമ്യനായ ഒരാളാണ്. എന്താണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും നമ്മളെ ഈ പ്രദേശം ഏറെ ഞെട്ടലോടുകൂടിയാണ് നമ്മളിപ്പോൾ ഈ വാർത്ത കേൾക്കുന്നത്. ഏതായാലും നമ്മൾ സ്ഥലത്തെ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ട് Wandoor M L A P അനിൽകുമാറുമായി ബന്ധപ്പെട്ട് എസ് പി ഐയും ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന്, കാരണം നമുക്കറിയാം ഈ റോഡിലാണിപ്പോൾ ഇങ്ങനെ ഉള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ നടപടിക്രമം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പിന്നെ പോലീസ് അന്വേഷിക്കുമ്പോഴേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. മറ്റ് ശത്രുക്കളും കാര്യങ്ങളൊന്നും ആയിട്ടുള്ളത് അറിയില്ല. ഈ ചെ ഇപ്പം ചെറുപ്പക്കാരനെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. എനിക്കൊക്കെ ഏറ്റവും അടുത്തറിയുന്ന ആളാണ്, ഏറ്റവും സൗമ്യനായ ഒരാളാണ്. എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതെന്നുള്ളത് നമുക്കറിയില്ല.
നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് മഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്നും മൊയ്തീൻ കുട്ടിയെ കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. കൊലപാതകത്തിന്റെ പ്രേരണ എന്തെന്ന് വ്യക്തമായിട്ടില്ല. ചോദ്യം ചെയ്യലിൽ മൊയ്തീൻകുട്ടി മറ്റു കാര്യങ്ങളൊന്നും പറയുന്നുമില്ല. കാടുവെട്ട് തൊഴിൽ രംഗത്ത് തന്നെ ജോലി ചെയ്യുന്നയാളാണ് മൊയ്തീൻകുട്ടിയും. മുൻ വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടോ എന്നത് സംബന്ധിച്ചും പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. അതിരാവിലെ തന്നെ ഉണ്ടായ ദാരുണമായ കൊലപാതക വാർത്തയിൽ ഞെട്ടൽ മാറാതിരിക്കുകയാണ് ചാരങ്കാവ് ഗ്രാമം.
സംഭവം എന്താ ചോദിച്ചാൽ ഞാനിവിടെ രാവിലെ ഏഴ് മണിക്കാണ് ഈ വിവരം അറിയുന്നത്. എന്തായാലും ഭയങ്കര നമ്മളെ നാടിനെ നടുക്കിയത് തന്നെ വലിയൊരു ഏറ്റവും വലിയൊരു സംഭവമാണ്. അപ്പോൾ എന്താ ഒരിക്കലും ഒരു പ്രതീക്ഷിക്കാത്ത ഒരാളുകൾ തമ്മിലാണിത് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങണം എന്നാണ് പറയാനുള്ളത്.
ഈ ഒരാൾ ഇവിടെ ചാരങ്കാവ് വാർഡിൽ പെട്ട ആളും മറ്റേ ആൾ പോരൂർ പഞ്ചായത്തിൽ പെട്ട ആളുമാണ്.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.